പാലാ ടൗൺ കുരിശുപള്ളിയിൽ അമലോത്ഭവ മാതാവിന്റെ തിരുസ്വരൂപം പന്തലിൽ പ്രതിഷ്ഠിച്ചു. പാലാ കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ജോസ് കാക്കലിൽ തിരുസ്വരൂപ പ്രതിഷ്ഠ നടത്തി.
വൈകുന്നേരം 6-ന് കത്തീഡ്രലിൽ നിന്നും ലാലം പുത്തൻപള്ളിയിൽ നിന്നും കൊട്ടാരമറ്റം സാന്തോ കോംപ്ലക്സിലേക്ക് പ്രദക്ഷിണം, തുടർന്ന് 8:15-ന് കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം എന്നിവ നടക്കും. പാലാ കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ജോസ് കാക്കലിലാണ് തിരുസ്വരൂപ പ്രതിഷ്ഠ നടത്തിയത്. പ്രധാന തിരുനാൾ ദിനമായ ഡിസംബർ 8 രാവിലെ 6-ന് വിശുദ്ധ കുർബാന, 8-ന് പാലാ saint Mary's higher secondary school വിദ്യാർത്ഥികളുടെ മരിയൻ റാലി, രാവിലെ 10-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ഉച്ചകഴിഞ്ഞ് 2:30-ന് പാലാ ജൂബിലി ഘോഷയാത്ര, ബൈബിൾ ടാബ്ലോ മത്സരം, ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരം എന്നിവയും നടക്കും. വൈകുന്നേരം 5-ന് പട്ടണ പ്രദക്ഷിണം ആരംഭിച്ച് രാത്രി 8-ന് പ്രധാന വീഥിയിലൂടെ അമലോത്ഭവ കുരിശുപള്ളിയിലേക്ക് എത്തും. i4U news, Pala.